നമസ്കാരം. ബിഗ് ബോസ് സീസൺ സെവന്റെ ടോപ്പ് ത്രീ ആയി ഷാനവാസ് ബിഗ് ബോസ് ഹൗസിൽ നിന്നും ഔട്ടായിരിക്കുകയാണ്. പുറത്തിറങ്ങിയ ഷാനവാസ് ലാലേട്ടനോട് പറഞ്ഞൊരു കാര്യമുണ്ട്. അപ്രതീക്ഷിതമായിരുന്നു. പ്രതീക്ഷിച്ചത് അനീഷിന്റെയും ഷാനവാസിന്റെയും കൈ പിടിച്ച് ലാലേട്ടൻ സ്റ്റേജിലേക്ക് കൊണ്ടുവരും എന്നായിരുന്നു താൻ വിചാരിച്ചത് എന്നാണ് ഷാനവാസ് പറഞ്ഞിരിക്കുന്നത്. തന്റെ ബെസ്റ്റ് ഫ്രണ്ടായ ഷാനവാസിന്റെ ഏതൊരു കാര്യത്തിനും അനീഷ് കൂടെ നിന്നിട്ടുണ്ട്. തിരിച്ച് അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല എന്നതാണ് സത്യം. ഒരിക്കൽ ഷാനവാസ് എവിക്ഷന്റെ ആ ഒരു ലാസ്റ്റ് മൊമെൻറ്റിൽ നിൽക്കുമ്പോൾ മാലയിട്ട് അനീഷ് കൊണ്ടുവന്നതായിട്ട് നമ്മളെല്ലാം കണ്ടിട്ടുണ്ട്. അതേപോലെ തന്നെ ഇന്നത്തെ ഈ ഒരു എവിക്ഷൻ പ്രക്രിയ നടക്കുമ്പോൾ ഷാനവാസ് എവിക്റ്റഡ് എന്ന് വായിക്കാനുള്ള ഒരു അവസരവും അനീഷിന് തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. അനീഷ് ഒരുപാട് സങ്കടത്തോടു കൂടിയാണത് വായിച്ചത്. ടോപ്പ് ത്രീ ആയിട്ടാണ് ഷാനവാസ് ഇപ്പോൾ ഹൗസിനകത്ത് നിന്നും പുറത്ത് വന്നിരിക്കുന്നത്. ഇനി അവശേഷിക്കുന്നത് രണ്ട് പേരാണ്. ആരായിരിക്കും കപ്പ് ഉയർത്തുന്നത് എന്ന് കാണാം. കൂടുതൽ വിശേഷങ്ങളുമായി മറ്റൊരു വീഡിയോയിലൂടെ കാണാം.